ഷീജ എന്ന ഞാൻ ഇന്ന് ഈ അവസ്ഥയിലായിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി HAMAS എന്ന തീവ്രവാദ സംഘടന തന്നെയാണ്. ഇസ്രായേലികൾ മറ്റുള്ള രാജ്യക്കാരെ സ്നേഹിക്കാനേ പഠിച്ചിട്ടുള്ളൂ, അവർ ദ്രോഹിക്കില്ല. അതെനിക്ക് ഉറപ്പാണ്, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നത്.
HAMAS എന്ന തീവ്രവാദി സംഘടന ഇസ്രയേലിലേക്ക് അയച്ച റോക്കറ്റ് മുഖേനയാണ് എൻ്റെ ഭാര്യയ്ക്ക് പരിക്കൽ പറ്റിയത്. പരിക്കെന്ന് പറഞ്ഞാൽ നിസ്സാര പരിക്കൊന്നല്ല. അവൾക്ക് ഒരു കൈ പോയി. അവളുടെ വയറ്റിലും നട്ടെല്ലിനും ബുള്ളറ്റ് തുളಸಿ കയറി.
ഇസ്രായേലിനോട് എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവൻ തിരിച്ചു തന്ന ഇസ്രായേലിനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
HAMAS ഒരു വിസ്മയമാണ് എന്ന് തോന്നുന്നവർക്ക് അതിനുള്ള മറുപടിയുമായാണ് ഇന്ന് shekinah news നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഹമാസിൻ്റെ അതിഭീകര മുഖം വെളിപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഷെക്കൈനയോടൊപ്പമായിരിക്കുന്നത് ഷീജ എന്ന സഹോദരിയാണ്. 2023 ഒക്ടോബർ 7-നാണ് ഹമാസിൻ്റെ അതിഭീകരമായ മിസൈൽ ആക്രമണം ഉണ്ടായത്. ഷീജ ചേച്ചി താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിന് സമീപം ഒരു ഗാർഡനിലോട്ട് മിസൈൽ വന്ന് പതിക്കുകയും പിന്നീട് ഷീജ ചേച്ചിക്ക് ഇപ്പോൾ ഒരു വശം തളർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരികയുണ്ടായി. അപ്പോൾ എന്താണ് അന്ന് സംഭവിച്ച ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഷീജ ചേച്ചി നമ്മോടൊപ്പമായിരിക്കുകയാണ്. ഷീജ ചേച്ചി, അന്ന് എന്താണ് ശരിക്കും സംഭവിച്ചത്? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമോ?
അന്നൊരു ഒക്ടോബർ 7-ാം തീയതി രാവിലെ ഒരു 6:30 മുതൽ അവിടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. ഒരു 9:30 ISRAEL ടൈം 9:30-ക്കാണ് എനിക്ക് ഈ അപകടം സംഭവിക്കുന്നത്. ഞാനൊരു കെയർ ടേക്കറായിട്ട് അവിടെ വർക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ അമ്മച്ചി എൻ്റെ പേഷ്യൻറ്റിനെ ഞാൻ ക്ലീനൊക്കെ ചെയ്ത് അത് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ചു. അപ്പം ഞാൻ ഫോൺ എടുക്കാനായിട്ട് ഹാളിലോട്ട് പോയതായിരുന്നു. ഫോണെടുത്ത് ഹസ്ബൻഡിനോട് ജസ്റ്റ് ഒരു ഹലോ പറഞ്ഞപ്പോഴത്തേനും മിസൈൽ വന്ന് എൻ്റെ കയ്യിൽ വീണു. പിന്നെ ബാക്കിയൊക്കെ ഞാൻ പിന്നെ പിന്നെ അറിയുന്നത്. ഞാൻ ഓർത്തത് എൻ്റെ കയ്യിൽ മാത്രമേ പരിക്കുള്ളെന്നായിരുന്നു. പിന്നെ നോക്കുമ്പോൾ അന്ന് രാവിലെ ആയിരുന്നു സംഭവിച്ചത്. പിന്നെ നോക്കുമ്പോൾ എൻ്റെ പരിക്ക് ഭീകരമാണെന്ന് പിന്നീട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
ശരിക്കും ആ ദിവസങ്ങളെക്കുറിച്ചൊക്കെ എന്താണ്, ആ ഒരു യുദ്ധം വന്ന സമയത്തൊക്കെ ശരിക്കും നിങ്ങളവിടെ സുരക്ഷിതരായിരുന്നോ?
ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ് വെച്ച് പറയുവാണെങ്കിൽ അവരവിടുന്ന് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്തത് കൊണ്ടാണ്, അവിടുന്ന് ആദ്യം ബോംബിട്ടോ മിസൈൽ ഇടുന്നത് കൊണ്ടാണ് ഇവർ പ്രതിരോധിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ അവിടെ നമ്മൾ സുരക്ഷിതരാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ മലയാളികൾ 100% അവിടെ നമ്മൾ വർക്കേഴ്സും എല്ലാവരും സുരക്ഷിതർ തന്നെയാണ്. പിന്നെ ബൈ മിസ്റ്റേക്ക് ഇതുപോലെ സൈറൺ മുഴങ്ങാതെയോ അല്ലേ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഓരോന്ന് ഇങ്ങനെ ബൈ മിസ്റ്റേക്ക് അങ്ങ് വീഴുന്നു, അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അല്ലാതെ ഈ വരുന്ന മിസൈൽ മൊത്തം വീഴുവാണെങ്കിൽ നമ്മൾ ആരും അവിടെ കാണാൻ ചാൻസ് ഇല്ല. അത്രയും മിസൈൽ വരുന്നുണ്ട്.
ഒക്ടോബർ 7 ചേച്ചിക്ക് ആ ഒരു ദാരുണ സംഭവം സംഭവിച്ചത്?
യാ, അതെ.
അപ്പോൾ ആ ദിവസങ്ങളിൽ അവരുടെ ആ ഒരു പരിഭ്രാന്തി ഉണ്ടായിരുന്നു, എന്തെങ്കിലും ചെയ്യാൻ, ഞാൻ ഇനിയിപ്പോൾ എങ്ങനെ നാട്ടിലോട്ട് പോകും? അപ്പോൾ അവരുടെ ഒരു വിശ്വാസം അതൊക്കെ എങ്ങനെയായിരുന്നു ചേച്ചിക്ക്? ISRAEL ഗവൺമെന്റിലെ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു?
വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഗവൺമെന്റ് തന്നെ ഈ 11 മാസം അവിടെ കിടത്തി ചികിത്സിച്ചല്ലോ. അതല്ലാതെ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ രാവിലെ 6:30-ക്ക് തുടങ്ങി ISRAEL ടൈം 9:30-ക്ക് എനിക്ക് സംഭവിച്ചു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. അതുകൊണ്ട് അന്നത്തെ ആ ഭീകരതയൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒരു 2 മണിക്കൂറല്ലേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ ഞാൻ കണ്ണു തുറക്കുന്ന ഞായറാഴ്ചയാണ്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അന്നേരം മുതൽ എന്നെ നന്നായിട്ട് തന്നെ അവർ കെയർ ചെയ്തു. ഹോസ്പിറ്റല് ഡോക്ടേഴ്സ് ആണേലും ഗവൺമെൻറ് അധികൃതരാണേലും എല്ലാം നല്ല രീതിയിലായിരുന്നു എന്നെ ട്രീറ്റ് ചെയ്തതും. എനിക്ക് വേണ്ട ആദ്യം ഞാൻ അവിടെ അടുത്ത് തന്നെയല്ലേ ബർസിലായ ഹോസ്പിറ്റലായിരുന്നു. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം ശനിയാഴ്ച ഞായറാഴ്ച വൈകുന്നേരം എന്നെ അസഫ റൂഫ എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. അവിടെയായിരുന്നു ഞാൻ 5.5 മാസം. ഈ 5.5 മാസവും ഒരു 21 ദിവസം കഴിഞ്ഞ് 22-ാമത്തെ ദിവസം എൻ്റെ ഹസ്ബൻഡ് അങ്ങോട്ട് വന്നു, ഗവൺമെൻറ് കൊണ്ടുപോയി. അത് മുതൽ എനിക്ക് നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. എനിക്ക് അവരുടെ ബെസ്റ്റാണ് എനിക്ക് ചെയ്തു തന്നത്. എൻ്റെ ഹസ്ബൻഡിനെ അവിടെ ഹോട്ടൽ റൂം എടുത്ത് അവർ താമസിപ്പിക്കുന്നുണ്ടായിരുന്നു. എല്ലാ സഹായങ്ങളും അവർ ചെയ്തു തരുന്നുണ്ട്. അതുപോലെ എനിക്ക് ഫീൽ ചെയ്തതാണോ എന്നല്ല, നമ്മൾക്ക് ഇങ്ങനെ വന്ന് ഫോറിനേഴ്സ് ആയതുകൊണ്ടാണോ അതോ ഇങ്ങനെ യുദ്ധം വന്നതുകൊണ്ടാണോ എനിക്കൊരു പ്രത്യേക പരിഗണന എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് എല്ലാവരോടും അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ അടുത്ത് അങ്ങനെയായിരുന്നു അവർ കാണിച്ചത്. അവരുടെ ആൾക്കാരോടും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. എൻ്റെ എക്സ്പീരിയൻസ് അങ്ങനെയായിരുന്നു. എല്ലാവരും ഹസ്ബൻഡിനോടാണേലും എല്ലാം എന്തിനും നല്ല സഹകരണമായിരുന്നു അവർ.
ആനന്ദ് ചേട്ടാ, ചേച്ചിക്ക് ഇങ്ങനൊരു വലിയൊരു അപകടം സംഭവിച്ചു എന്ന് ISRAEL ഗവൺമെന്റിൽ നിന്ന് ഒരു അറിയിപ്പുണ്ടായി. പിന്നീട് ചേട്ടനൊരു പേടിയുണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു അവളുടെ അടുത്തേക്ക് പോകണം, അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഇനി ഗവൺമെൻറ് അവരവിടെ ചെയ്തു തരുമോ? ഇന്ത്യൻ എംബസി ആണേലും ISRAEL എംബസി ആണേലും അതിൻ്റെ കാര്യങ്ങളും പ്രൊസീജിയറൊക്കെ എങ്ങനെ പെട്ടെന്ന് നടന്നോ?
ഇപ്പോൾ ഞാൻ എല്ലാ ദിവസവും രാവിലെ പുള്ളിക്കാരത്തിനെ വിളിക്കും. ഞങ്ങൾ അങ്ങോട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഡെയിലി സംസാരിക്കും. അന്ന് ഞാൻ ഫോൺ വിളിച്ചപ്പോഴാണ് ഇത് സംഭവം. പുള്ളിക്കാരത്തി വന്ന് ഫോൺ എടുത്തു. ഹലോ വെച്ചപ്പോൾ തന്നെ ഫോണ് കട്ടായി. അന്നേരം തന്നെ എനിക്ക് ഒരു സംശയം തോന്നി. പിന്നെ ഞാൻ കൂട്ടുകാരികളുടെ നമ്പർ എൻ്റെ അടുത്തുണ്ടായിരുന്നു, ഇവളുടെ ഫ്രണ്ട്സിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാൻ എടുത്ത് അവരെ വിളിച്ചു. അവരെ വിളിച്ചപ്പം കാര്യം അന്വേഷിച്ചപ്പം പറഞ്ഞു, ഇവിടെ ഇങ്ങനെ പ്രോബ്ലം നടക്കുന്നുണ്ട്, അത് ഞങ്ങൾ നോക്കാം, ഞങ്ങൾ അവിടെ എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ നോക്കാം, നോക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ അതെല്ലാം നോക്കിയിട്ട് എന്നെ വിളിച്ചു. ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇന്നപോലെ അവിടെ മിസൈൽ വീണിട്ടുണ്ട്, അത് പുള്ളിക്കാരത്തി അത് വീണത് കേട്ട് സൗണ്ട് കേട്ട് പേടിച്ച് പോയതാണ്, പേടിച്ച് പുള്ളിക്കാരത്തി വീണു, അതുകൊണ്ട് പുള്ളിക്കാരത്തിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് എന്നോട് അന്ന് ആദ്യം ആ സമയത്ത് എന്നോട് പറഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെയാണ് എന്നോട് മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്, ഇങ്ങനെ പുള്ളിക്കാരത്തി കാര്യമായിട്ട് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്, ഹോസ്പിറ്റലിലാണ് എന്നുള്ളത് പിന്നെയാണ് ഞാൻ അറിയുന്നത്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള എനിക്ക് ഒന്നാമത് ഇവിടുന്ന് പേടിയായി. പിന്നെ എനിക്ക് അങ്ങോട്ട് പോകണമല്ലോ, ഞാനിത് എങ്ങനെ പോകണം, ആരെ വിളിക്കും, എങ്ങനെ പോകും നോക്കി ഇങ്ങനെ അന്വേഷിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നമ്മുടെ ഇന്ത്യൻ എംബസിയായിട്ട് ബന്ധപ്പെട്ടു, പിന്നെ ISRAEL എംബസിയായിട്ട് ബന്ധപ്പെട്ടു. അവിടെയുള്ള ISRAEL ഇലെ ഇവളുടെ ഫ്രണ്ട്സിനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം എല്ലാവരും കൂടി അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. പ്രത്യേകിച്ച് നമ്മുടെ ISRAEL എംബസി എനിക്ക് വേണ്ട സഹായം എല്ലാം എത്രയും പെട്ടെന്ന് ചെയ്തു തന്ന് എന്നെ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. രണ്ടാഴ്ചക്കുള്ളിൽ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. ഒക്ടോബർ 7-ന് ഇത് നടന്നു. ഒക്ടോബർ 30-ന് എന്നെ അവിടെ അങ്ങോട്ട് കൊണ്ടുപോയി. ഞാൻ അങ്ങോട്ട് പോയി.
ചേച്ചി അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നു. പോകുന്ന കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാമെന്ന് ISRAEL ഗവൺമെൻറ് പറഞ്ഞോ? ഇങ്ങനൊരു സപ്പോർട്ട് പിന്നീട് അങ്ങോട്ടുള്ള നിങ്ങളുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ചും ഉള്ളൊരു ആശങ്ക, നിങ്ങൾ എങ്ങനെ ഇനി ജീവിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ്റോ അതുപോലെ തന്നെ ISRAEL ഗവൺമെൻറ്റും അങ്ങനെയുള്ള ഒരു വാഗ്ദാനങ്ങൾ എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ? ഒന്ന് പ്രേക്ഷകർ വേണ്ടി പങ്കുവെക്കാവോ?
ISRAEL ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് എല്ലാ സാമ്പത്തിക സഹായവും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തന്നെയല്ല, ഈ 11 മാസം അവിടെ കടന്നപ്പോഴും അവരുടെ ഭാഗത്തുനിന്ന് തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ ചെലവ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങളെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തന്നെയാണ് നോക്കിയിരുന്നത്. പിന്നെ എന്നെ അവിടെ ഡോക്ടർ പരിശോധിച്ചിട്ട് എല്ലാ പേപ്പേഴ്സൊക്കെ ശരിയായി കഴിയുമ്പോൾ എനിക്ക് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് തന്നെ അവർ പറഞ്ഞേക്കുന്നത്. ഇതേ സ്ഥാനത്ത് ഞാനിപ്പം വേറെ ഏതെങ്കിലും ഒരു കൺട്രിയിലായിരുന്നു വർക്ക് ചെയ്യുന്നെങ്കിൽ എനിക്ക് ഇത്രയും പ്രൊട്ടക്ഷൻ ലഭിക്കുകയില്ല, ഇത്രയും ട്രീറ്റ്മെൻറ്റ് എടുത്ത് തന്നെ ഇന്ന് ഈ നിലയിലിരുത്തില്ലായിരുന്നു. അവർ അവരുടെ പരമാവധി ചെയ്ത്, ഞാൻ ആക്ച്വലി 3 മാസത്തോളം ബെഡ് റിഡൻ ആയിരുന്നു. അതിൽ നിന്ന് ISRAEL ഗവൺമെൻറ്റിൻ്റെ ഒരു കെയറും ആ പരിചരണവും എല്ലാം കാരണം തന്നെയാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഫുള്ളി റിക്കവർ ആയില്ലെങ്കിലും ഇത്രയൊക്കെ ആയി ഇവിടെ വന്നത് തന്നെ ISRAEL ഇൻ്റെ ആ കരുതൽ കൊണ്ട് തന്നെയാണ്.
ISRAEL ഇൽ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുഞ്ഞിക്കട്ട കുട്ടികളും പെണ്ണുങ്ങളും എല്ലാവരും അടക്കം അവിടെ ഉള്ളപ്പം അവർ വന്ന് ഇവരെല്ലാവരെയും വെടിവെക്കുകയും കുറേ പേരെ കൊല്ലാനും കുറേ പേരെ പിടിച്ചു കൊണ്ടുപോകാനും ഇടവരുത്തി കേസാണ്. അപ്പോൾ ഈ തീവ്രവാദികളല്ലെങ്കിൽ ഇവരെന്തിനിങ്ങനെ ചെയ്തു? HAMAS ഒരു തീവ്രവാദിയല്ലേ? തീവ്രവാദിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ISRAEL അവരുടെ ജനങ്ങളെ തിരിച്ചു കിട്ടാൻ വേണ്ടി അവർ ചെയ്ത് അവരെ അങ്ങോട്ട് അവരെ ജനങ്ങളെ തിരിച്ചു കിട്ടാൻ വേണ്ടി അവർ ഫൈറ്റ് ചെയ്യുന്നു. അത് തെറ്റാണെന്ന് ഞാൻ പറയില്ല, അത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അതേ അവർ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് ഇവർ അങ്ങോട്ട് പോയി അവരെ ദ്രോഹിക്കാനോ മറ്റുള്ള രീതിയിൽ ചെയ്യാനോ ഒന്നും നിന്നിട്ടില്ല. അപ്പോൾ എൻ്റെ ഭാര്യയായാലും അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. എൻ്റെ ഭാര്യ മാത്രമല്ല, ഇന്ത്യക്കാരും പല രാജ്യക്കാരും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. HAMAS എന്ന് പറയുന്ന ഇവർ ഒരു നിയന്ത്രണം ഇല്ലാണ്ടാണ് അങ്ങോട്ട് റോക്കറ്റ് അയക്കുന്നത്. ഇവർ ഇതിൽ ബലിയാടാവുന്ന എന്നെപ്പോലുള്ള എൻ്റെ ഭാര്യ പോലുള്ള ആൾക്കാരാണ്. അതായത് ഇന്ത്യ ഇപ്പോൾ ഇത് ഇന്ത്യ, എൻ്റെ ഭാര്യ ഇന്ത്യയിലായതുകൊണ്ട് എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ സംഭവിച്ചു. ആ ഇന്ത്യക്കാരി ആയതുകൊണ്ട് ഇവക്ക് ഇങ്ങനെ സംഭവിച്ചു. അതേപോലെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് അവിടെ ജോലിക്ക് വരുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഫിലിപ്പീനികളുണ്ട്, ശ്രീലങ്കയിൽ നിന്ന് വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഇതുപോലെ എല്ലാവർക്കും തന്നെ പേടിയുണ്ട് ഈ ചെയ്യുന്ന ലേബർ എങ്ങനെ ജീവിക്കുന്നതെന്ന് നമുക്കറിയാം. അവിടെ ഞാൻ പോയത് കണ്ടതാണ്. ഞാൻ ജോലി ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ ഭാര്യേനെ നോക്കാൻ വേണ്ടി അവരെന്നെ ഇവിടുന്ന് കൊണ്ടുപോയി. എനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അവർ ചെയ്തു തന്നു. എനിക്ക് അവിടെ ഹോട്ടലിൽ റൂം എടുത്ത് തന്നു, ഫുഡ് തന്നു, വണ്ടിക്കൂലി തന്നു. എനിക്ക് അവിടെ കിടക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ഒരുക്കി തന്നു. ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടർമാരായാലും എല്ലാവരും നല്ല രീതിക്ക് തന്നെ എൻ്റെ ഭാര്യേനെ നോക്കുകയും അവർക്ക് വേണ്ട നല്ല ട്രീറ്റ്മെൻറ്റ് നൽകുകയും എല്ലാം ചെയ്ത്. അത്രയും നല്ലൊരു സർക്കാരാണ് ISRAEL എന്ന് പറഞ്ഞാൽ. നമുക്ക് വെറുതെ പറയുന്നതല്ല, ഞങ്ങളുടെ അനുഭവത്തിൽ അവർ നല്ല ആൾക്കാരാണ്. ആരെയും ദ്രോഹിക്കില്ല. അവർ പറ്റുന്ന സഹായമേ നമുക്ക് വേണ്ടി ചെയ്യുള്ളൂ.
ഞാൻ ഇത്രയും സീരിയസ് സിറ്റുവേഷനിൽ ഹോസ്പിറ്റലിൽ കിടന്ന് ഞാൻ ഇനി എഴുന്നേക്കുന്ന പോലും ആരും പ്രതീക്ഷിച്ചതല്ല. എന്നിട്ടും അവരുടെ ISRAEL ഇലെ ഡോക്ടേഴ്സിൻ്റെയും അവിടുത്തെ സർക്കാരിൻ്റെ ഒരു കരുണ കാരണം എന്നെ അവർ അത്രയും ഒരു 10-11 മാസത്തോളം അവർ അതുപോലെ തന്നെ ശുശ്രൂഷിച്ച് എന്നെ ഈ നിലയിൽ എത്തിച്ചു.
ISRAEL ഇലെ അഷ്കലോൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജോലി ചെയ്ത ഷീജേച്ചി ആയിരുന്നു നമ്മളോട് സംസാരിച്ചത്. ആരാണ് ISRAEL എന്നും ISRAEL ജനതയുടെ ആ കരുതലിനെ കുറിച്ചുമാണ് shekinah TV-യുമായിട്ട് ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും നമ്മളോട് പങ്കുവെച്ചത്. ഷീജേച്ചിക്ക് ഇനിയുള്ള ജീവിതത്തിൽ പെട്ടെന്ന് സൗഖ്യപ്പെട്ട് നല്ലൊരു ലൈഫിലോട്ട് കടക്കുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ ആനന്ദേട്ടാ നിർത്തുന്നു.